AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോകളിലായിക്കൊണ്ട് വീട്ടമ്മമാർക്ക് എഴുതാൻ പറ്റുന്ന PSC എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, അതുപോലെ 3 പ്രധാനപ്പെട്ട എക്സാമുകളാണ് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ആളുകൾ കേട്ടോ, സർ ഞാൻ ഇതുവരെ PSC exam എഴുതിയിട്ടില്ല, പക്ഷെ എനിക്കിപ്പോൾ ഒന്ന് എഴുതിയാൽ കൊള്ളാം എന്നൊരു ആഗ്രഹമുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള ആഗ്രഹമുണ്ട്. വളരെ സന്തോഷം, ഒരുപാട് പേര് അങ്ങനെ മെസ്സേജ് അയക്കും. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതൊരു പ്രചോദനമായി ഒരെണ്ണമെങ്കിലും എഴുതി നോക്കാമല്ലോ എന്നുള്ളൊരു ചിന്ത വന്നല്ലോ. അത് തന്നെ വളരെ ഒരു പോസിറ്റീവ് തോട്ടാണ്. എന്തായിരുന്നാലും വെറുതെ അങ്ങനെ നോക്കാതെ കഷ്ടപ്പെട്ട് കുറച്ച് ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജോലി, ഒരു ആഗ്രഹം നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പൊ എല്ലാവർക്കും ആദ്യമേ ഓൾ the best പറയാണ്. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്നത്, ഒരുപാട് പേരിങ്ങനെ ചോദിച്ചു. നമ്മൾ പ്രധാനമായിട്ടും 3 എക്സാമുകളാണ് പറഞ്ഞത്. ഇനി പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ ഒന്ന് BFA, അതുപോലെ Bevco LDC, company board LGS. Okay, അപ്പൊ ഇതിന്റെ സിലബസ് എന്താണ്, എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് അല്ലെ, പലർക്കും ഉള്ള ഒരു ചിന്തയാണ്. അപ്പൊ നമ്മൾ കമ്പനി ബോർഡ് LGSന്റെ സിലബസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. BFAയുടെയും അതേപോലെ തന്നെ ബെവ്കോ LDCയുടെയും വേറെയാണ് സിലബസ്. പക്ഷെ നിങ്ങൾക്ക് ആ രണ്ട് സിലബസ് കാണുമ്പോഴും കമ്പയർ ചെയ്യുമ്പോഴും അറിയാം എന്താണ്, അതിനകത്തുള്ള കുറേ ഭാഗങ്ങളൊക്കെ തന്നെ ഇതിനകത്തും പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്, നമുക്ക് ഈ പഠിച്ച ഭാഗങ്ങളൊന്ന് റിവൈസ് ചെയ്ത് നോക്കാൻ സാധിക്കും. അപ്പൊ അതിന്റെ സിലബസ്, BFAയുടെ സിലബസ് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പൊ എന്താണ് ഞങ്ങൾ പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള ആ ഒരു സിലബസ്, ഇത് കഴിഞ്ഞ വർഷത്തെ സിലബസ് ആണ്. അപ്പൊ അത് വെച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. മിക്കവാറും ഇത് തന്നെയായിരിക്കും. ഇനി അഥവാ വന്നാൽ എന്തെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്കുകൾ ചിലപ്പോൾ ആഡ് ചെയ്യുകയോ ചിലപ്പോൾ എന്തെങ്കിലും ഇല്ലാതാകുകയോ, മീൻസ് ഒഴിവാക്കുകയോ ചെയ്തേക്കാം. മിക്കവാറും ഇത് തന്നെയാകും എന്നുള്ളതാണ് പ്രതീക്ഷ. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഒത്തിരി മാറ്റങ്ങളൊന്നും അങ്ങനെ വരാൻ സാധ്യത ഇല്ല. അപ്പോ ഈ സിലബസ് എന്താണ് പഠിക്കേണ്ടതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്നേക്കാൾ മുമ്പ് നിങ്ങളുടെ മനസ്സിൽ ഈ സിലബസ് കാണുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില നെഗറ്റീവ് ചോദ്യങ്ങൾ ഞാൻ ആദ്യം പറയാം. കാരണം സിലബസ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന, പ്രത്യേകിച്ചും ആദ്യമായിട്ടൊക്കെ PSC exam എഴുതാൻ പോകുന്ന തീരുമാനിച്ചിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള കുറച്ച് നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത്. അത് ഞാൻ ആദ്യം പറഞ്ഞിട്ട് സിലബസിലേക്ക് പോകാം. ഓക്കെ, പോയല്ലേ? ഒന്നാമത്തേത്, ഇത്രയും പഠിക്കണോ? ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയേക്കാം, ഇതൊക്കെ ഞാൻ എങ്ങനെ പഠിക്കും, എനിക്ക് പഠിക്കാൻ പറ്റുമോ വന്നേക്കാം. ഈ പഠിച്ചാൽ തന്നെ ഓർമ്മയിൽ നിൽക്കുമോ, ഇതൊക്കെ ഇത്രയും ഏജൊക്കെ ആയില്ലേ, ഇതൊക്കെ ഓർമ്മയിൽ നിൽക്കുമോ? ഇത്തരം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് കേട്ടാ. വരാൻ സാധ്യതയുള്ള 3 ചോദ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനിയും വേറെ ചോദ്യങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ ഒരു സ്വപ്നം, അത് ഏതാഗ്രഹമായിക്കൊള്ളട്ടെ, വെറുതെ നടക്കുമെന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. നമ്മളൊരു ആഗ്രഹത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ, ഒരു സ്വപ്നത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ കുറച്ച് നമ്മൾ കഷ്ടപ്പെടണം അല്ലേ? ഇപ്പൊ ചില ആളുകൾ പറയും, ഇത്രയൊക്കെ പഠിക്കാൻ ഞാനൊരു വീട്ടമ്മയല്ലേ. ഇപ്പൊ വീട്ടമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇത് പറ്റും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പിന്നെ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറ്റില്ല, പിന്നെ വീട്ടിൽ കുറെ പണിയുണ്ടാവും, അപ്പൊ ഞാനിതെങ്ങനെ പഠിക്കും എന്നൊക്കെ ചിലപ്പോൾ നെഗറ്റീവ് തോട്ട്സ് വന്നേക്കാം. പക്ഷേ ആ സമയക്കുറവ് എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ തിരിച്ച് നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾ മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങളുടെ സമയം മാറ്റി വെക്കുന്നുണ്ട് അല്ലേ, തയ്യാറാകുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹത്തിന് നിങ്ങളുടെ സ്വപ്നത്തിന് കുറച്ച് സമയം നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റൂലേ? നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ചോദിക്കാം, പറ്റും അല്ലേ? അതുപോലെ തന്നെ എത്ര ഭാഗങ്ങളുണ്ടെങ്കിലും അത് പഠിക്കാനുള്ളൊരു കഴിവ് എനിക്കുണ്ട്, ആ കഴിവിനെ ഞാൻ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അത് വളരെ കൃത്യമായിക്കൊണ്ട് എന്താ പറയുക, സിമ്പിൾ ആയിക്കൊണ്ട് എങ്ങനെ നമ്മൾ ആ സിലബസിനെ കവർ ചെയ്യാം, പഠിച്ചെടുക്കാം, ഈ കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ, സിലബസ് കണ്ടു കഴിയുമ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക. ഇത്രയായിരുന്നാലും ഞാനത് പഠിച്ചെടുക്കും അല്ലേ, പഠിക്കാൻ എനിക്ക് കഴിയും, ഓർമ്മയിൽ നിൽക്കും. ഓർമ്മയിൽ നിൽക്കാനാണ് നമ്മുടെ ചില ക്ലാസ്സുകളെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചിലതിനൊക്കെ നമ്മൾ കോഡുകളും കഥകളൊക്കെ ഇട്ട് കൊടുക്കുന്നത് എന്താണ്, ഇതേപോലെ ഓർമ്മയിൽ നിൽക്കാനും കൺഫ്യൂഷനിലാകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്ത് ചെയ്യാ, മാത്രമല്ല റിപ്പീറ്റ് ചെയ്ത് പഠിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, മെമ്മറിയിൽ നിൽക്കും. അത് ഇത്ര ഇന്ന ഏജ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ മനസ്സും നമ്മുടെ ആ പഠന രീതിയും പോലെ ഇരിക്കും കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ നെഗറ്റീവ് തോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ പറയാം ഇതൊക്കെ പറ്റും. കാരണം ഇവിടെ നെഗറ്റീവ് തോട്ട് വന്നിട്ട് ചിലപ്പോൾ പിന്മാറി പോകുന്ന ആളുകളുണ്ട്, ഇതൊന്നും എനിക്ക് സാധിക്കില്ല, ഞാൻ പിന്മാറിയാണെന്ന് പറഞ്ഞ് പോകേണ്ട ആളുകൾ പോകും. അവർക്ക് പറഞ്ഞുകൊണ്ട് ഒരു ആഗ്രഹങ്ങളിലേക്കോ സ്വപ്നങ്ങളിലേക്കോ എത്തിച്ചേരാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾക്കൊരു ജോലി വേണം, ഒരു ഗവൺമെന്റ് സർവീസിൽ കയറണം, അതിന്റെ സാലറി വാങ്ങണം എന്നൊക്കെ ഒരു അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട് എങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടാനും കുറച്ച് സമയം മാറ്റി വെക്കാനും എന്ത് വേണം, തയ്യാറാകണം. അതിന് എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ സ്വന്തം തന്നെ എന്ത് ചെയ്യുക, ബോധ്യപ്പെടുത്തി കൊടുക്കുക കേട്ടല്ലോ. അപ്പൊ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് സിലബസിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ LGSയുടെ സിലബസ് ആണ്. ചിലപ്പോൾ ചില മാറ്റങ്ങൾ വന്നേക്കാം. മാറ്റങ്ങൾ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്തേക്കും, തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പൊ ഒന്നാമത്തേത് നമുക്ക് ഇതാണ് അതിൻ്റെ റൂട്ട് വരുന്നത്. അതായത് ടോട്ടൽ 100 മാർക്കിലാണ് നമുക്ക് PSC exam വരുന്നത് കേട്ടോ. PSC exam വരുന്നത് 100 മാർക്കിലാണ്. അതില് 40 മാർക്ക് പൊതുവിജ്ഞാനം. ഈ പൊതുവിജ്ഞാനത്തിൽ എന്തൊക്കെ വരും ഞാൻ പറയാം. അതുപോലെ ആനുകാലിക വിഷയങ്ങളിൽ 20 മാർക്ക്, സയൻസിൽ 10 മാർക്ക്, പിന്നെയോ പൊതുജനാരോഗ്യത്തിൽ 10 മാർക്ക്, ലഘുഗണിതം മാനസിക ശേഷി എന്ന് പറയുന്ന മാത്സിന്റെ ഭാഗത്ത് വരുന്ന 20 മാർക്ക്. അപ്പൊ ഇവിടെ വരുന്ന സബ്ജക്റ്റ് ആണ് ഈ പറഞ്ഞത്. ഇവിടെ ഈ പറഞ്ഞ LGCക്കാർക്ക് എന്തില്ല, LGSക്കാരന് മാത്സ് പഠിക്കണം, പക്ഷെ ഇംഗ്ലീഷ് പഠിക്കണ്ട, മലയാളം പഠിക്കണ്ട. ഓക്കെ, പക്ഷെ മറ്റേ സിലബസിൽ UFയുടെ സിലബസിൽ അവർക്ക് ഇംഗ്ലീഷും മലയാളം കൂടി പഠിക്കണം. ഇവിടെ എന്ത് ചെയ്യണ്ട, മാത്സ് മാത്രം പഠിച്ചാൽ മതി, മലയാളം ഇംഗ്ലീഷിൽ അവർക്കില്ല. പക്ഷെ പൊതുവിജ്ഞാനം 40 മാർക്കാണ്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കാണ്, സയൻസ് 10, പൊതുജനാരോഗ്യം 10, അതുപോലെ ലഘുഗണിതം തുടങ്ങിയ വിഷയങ്ങൾ മാത്സിന്റെ ഏരിയയിൽ 20 മാർക്ക്. ക്ലിയർ ആയല്ലോ? ഇനി പൊതുവിജ്ഞാനം എന്ന് പറയുന്നത് ഒന്നും കൂടി സിലബസ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്താ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അപ്പോൾ ഏതൊക്കെ ഭാഗങ്ങൾ അവിടെ വരണമെന്നും, അത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ കണ്ടോ. അവിടെ രണ്ടാമത്തെ ഭാഗമായിട്ട് അവിടെ 5 മാർക്ക്, മറ്റേ 5 മാർക്ക്. പിന്നെ ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും 5 മാർക്ക്.
പിന്നെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം അഥവാ ജോഗ്രഫിയിൽ നിന്നും 5 മാർക്ക്. പിന്നെ കേരള ഹിസ്റ്ററി, ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരം, കേരളത്തെ കുറിച്ച്. ഓക്കെ, അപ്പൊ ഈ കേരളത്തെ കുറിച്ച് പറയുന്ന സംഭവം ഇപ്പൊ നമുക്ക് ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് മറ്റിനകത്തും ഉപകാരപ്പെടും, മനസ്സിലാവണ്ട. ഇന്ത്യയുടെ ജോഗ്രഫി ഇവിടെ പഠിച്ചെന്ന് വിചാരിച്ചോ, അതും എന്ത് ചെയ്യും, അവിടെ ഉപകാരപ്പെടും. അങ്ങനെയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ. പിന്നെ കേരള സാങ്കേതിക മേഖല, കലാ കായിക സാംസ്കാരിക മേഖല, രാഷ്ട്രീയം സാമ്പത്തികം ഒക്കെ അവിടെയൊക്കെ ഈ സിലബസിന് പുറമെ കറണ്ട് അഫയേഴ്സും വന്നേക്കാം കേട്ടോ, കയറി വന്നേക്കാം. 5 മാർക്ക്. മറ്റേത് 10 മാർക്ക്, കേരളത്തിന്റെ 10. അതുപോലെ തന്നെ ഇന്ത്യ നവോത്ഥാന നായകന്മാർ അവിടെ 5 മാർക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ടോട്ടൽ 20 മാർക്കാണ് കണ്ടോ. പിന്നെ ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്. സയൻസിന്റെ വിഷയത്തിൽ ഏതൊക്കെ സയൻസ്, ബയോളജിയിൽ 5 മാർക്ക്. ആ ബയോളജിയിൽ എന്തൊക്കെ പഠിക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങൾ, പിന്നെ കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഭൗതിക ശാസ്ത്രം നമുക്ക് അതുപോലെ ഫിസിക്സും കെമിസ്ട്രിയും 5 മാർക്കിന്റെ ചോദ്യങ്ങൾ, ഏതൊക്കെ ടോപ്പിക്കുകളാണെന്ന് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ പരിചയപ്പെടുത്തൽ മാത്രമുണ്ട്, അതിനകത്ത് ആഴങ്ങളിലേക്ക് എന്താണെന്നൊന്നും പോകുന്നില്ല. അതിന്റെ ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യും, ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അവിടെ തന്നെ ഈ SCERT-യുമായി ബന്ധപ്പെട്ട് SCERT text ഉണ്ട്, അതായത് സ്കൂളിൽ പഠിപ്പിക്കുന്ന ടെക്സ്റ്റുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ എന്താണ് ഈ ടൈറ്റില്, ചില ടൈറ്റിലിൽ കുറച്ച് ഉണ്ടാവുള്ളൂ, ക്ലാസ്സിന്റെ ടൈമൊക്കെ കുറച്ച് ടൈം ഉണ്ടാവുള്ളൂ നമുക്ക് പഠിക്കാൻ പറ്റുന്നത്, ചില കുറച്ചധികം ടൈം ഉണ്ടാവും. പക്ഷെ നമുക്ക് ഒന്ന് പഠിച്ചാൽ ഓ ഇത്രേ ഉള്ളോ എന്ന് ചില ടോപ്പിക്കുകൾ നമുക്ക് തോന്നിപ്പോകും. ചിലതൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിച്ചതുകൊണ്ട് പ്രത്യേകിച്ചൊരു റീകോൾ കൂടി ഉണ്ടാവും നമുക്ക് കേട്ടോ. അതുപോലെ പൊതുജനാരോഗ്യത്തിന് 10 മാർക്ക്, അവിടെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അതുപോലെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് വരുന്നത്. സിലബസിന്റെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല, അത് ക്ലാസ്സുകളിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ലഘുഗണിതം, മാത്സിന്റെ ഭാഗത്ത് വരുന്ന ഭിന്നസംഖ്യകൾ. ചില ആളുകൾ വിചാരിക്കും മാത്സ് ആണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് എന്നൊക്കെ ഇതാക്കും, പക്ഷെ അങ്ങനെയൊന്നുമില്ല. മാത്സിന്റെ ബേസിക് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മത്സര പരീക്ഷകളിൽ വരുന്നതിനെ കയ്യിലൊതുക്കാൻ നമുക്ക് പറ്റും കേട്ടോ. അപ്പൊ ഇതാണ് മാത്സിന്റെ ഭാഗത്ത് വരുന്ന മറ്റൊരു ഇത്. പിന്നെ നേരത്തെ പറഞ്ഞ മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും അഥവാ ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ പോലുള്ള കാര്യങ്ങളും അതും ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാണ് കഴിഞ്ഞ പ്രാവശ്യത്തിൽ വന്നിട്ടുള്ള LGSന്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഓരോ ടോപ്പിക്കും ഇത് ഇത്രയും കാണുമ്പോൾ ഇത് കുറേ ഉണ്ടല്ലോ എന്ന് നമ്മൾ വിചാരിക്കും, സംഭവം ഇത്രയും പഠിക്കാനുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേശ്ശെ സംഭവം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാകാം. നേരത്തെ പഠനം തുടങ്ങിയിട്ട് കുറേശ്ശെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പരീക്ഷാ സമയത്ത് ഇപ്പോൾ 2 മാസം 3 മാസം കൊണ്ട് ഇതൊന്നും പഠിച്ചു തീർക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കൊന്നും പറ്റില്ല. അല്ലെങ്കിൽ വീട്ടിൽ ജോലിയില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കി നിൽക്കുന്നവർക്കും പറ്റില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഫാമിലി കാര്യങ്ങൾക്ക് ഒരുപാട് സമയം ചെലവഴിക്കേണ്ടത്. അപ്പൊ നേരത്തെ സ്റ്റഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനം. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അത് വന്നതിന് ശേഷം ഒരു എക്സാമിന്റെ എഴുതുണ്ടാവും. അപ്പൊ അതിനുള്ളിൽ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ചെടുക്കുമ്പോൾ എന്താണ്, നമുക്ക് കുറച്ചും കൂടി ഒരു ആത്മവിശ്വാസം വരും. ഓക്കെ, ക്വസ്റ്റ്യനും ഇതൊക്കെ ചെയ്യുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു ആത്മവിശ്വാസം വരും. ക്ലിയർ? അപ്പൊ ആ രൂപത്തിൽ പഠിക്കുക. പിന്നെ ഇതിനകത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹോട്ട് ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുള്ള കുറെ ഭാഗങ്ങളുണ്ട്. അത് നമ്മൾ ഇതാക്കി. ഇപ്പൊ സിലബസിൽ പറയുന്ന പോലെ തന്നെ ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. അതായത് നമ്മളിപ്പോ കഴിഞ്ഞിട്ടുള്ള പരീക്ഷ 10th ലെവലാകട്ടെ LGS ആകട്ടെ പലതവണ ആവർത്തിച്ച് നല്ല ടോപ്പിക്കുകളുണ്ട്, പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ആ ടോപ്പിക്കിന് എന്ത് ചെയ്യും, കുറച്ചും കൂടി ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കണം. അപ്പൊ തന്നെ ഈ പറഞ്ഞതുപോലെ ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം വരും. അതുപോലെ തന്നെ SCERT-യുടെ ഇപ്പൊ ടെക്സ്റ്റ്, സ്കൂളിൽ പഠിപ്പിക്കുന്ന ടെക്സ്റ്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതും പഠിക്കും. കാരണം ഇപ്പോൾ നമുക്ക് അറിയാം PSC പരീക്ഷകളൊക്കെ കൂടുതലും ഈ SCERT text base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കാനുള്ള വേറൊരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതും കുറവുള്ളതും സിമ്പിളായിട്ടുള്ള വിഷയങ്ങൾ ആദ്യം പഠിക്കാം. ആദ്യം തന്നെ ചിലപ്പോൾ വലിയ വലിയ കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ചില ആളുകൾക്ക് ബയോളജി എളുപ്പമായിരിക്കും, അല്ലെ സയൻസ് തന്നെ ബയോളജി, ഇപ്പൊ രോഗങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ. അപ്പൊ എന്ത് ചെയ്യുക, അവര് ഫസ്റ്റ് അത് പഠിക്കുക, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള. അപ്പൊ അവർക്കൊരു ആത്മവിശ്വാസം വരും. അല്ലെ ഉടനെ തന്നെ ടഫായിട്ടുള്ള ടോപ്പിക്കിലേക്കൊന്നും കയറേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകൾ നമുക്കുണ്ടായിരിക്കും, അതിന്റെ കോഴ്സും നമുക്കുണ്ടായിരിക്കുന്നതാണ്. അത് കൂടാതെ ഈ പറഞ്ഞ ക്ലാസ്സിന്റെ എന്താണ് കുറച്ച് സാമ്പിൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ ഈ AQLORapsc എന്ന് പറയുന്ന ചാനൽ, ആ ക്ലാസ്സിലൊരു മെത്തേഡും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനും ഇനി സ്വന്തമായിട്ട് പഠിക്കുന്നവർക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ഐഡിയ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും അതിനകത്ത് കിട്ടും. അതല്ലാതെ നമ്മുടെ കോഴ്സും ബാച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ സിലബസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന്, ആദ്യമായിട്ട് എക്സാം എഴുതുന്നവരുണ്ട്, കുറേ തവണ PSC പരിശ്രമിച്ച ആളുകളോടല്ല, ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്ന അല്ലെങ്കിൽ മാനസികമായിട്ട് തയ്യാറെടുത്തിട്ടുള്ള ആളുകൾ എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാട്ടെ. സിലബസ് കണ്ടപ്പോൾ ഉള്ള നിങ്ങളുടെ ഒരു അവസ്ഥ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഒന്ന് താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, പലരും അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഈ വരുന്ന നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസോ കാര്യങ്ങളോ അപ്ഡേഷൻസോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ക്ലാസ്സസോ ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ക്ലാസ്സിന്റെ ഒരു മെത്തേഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റുന്നതായിരിക്കും. അത് കൂടാതെ നമ്മുടെ എന്തുണ്ട്, കോഴ്സും ബാച്ചും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അടുത്തതിന്റെ സിലബസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.